മുത്തുമലയാളം Malappuramchengayiയാണ്. നമ്മളെ നാട്ടിലെ പൂങ്ങോട് ഉരുണിയൻ ടാർപോളിൻ എന്ന് പറഞ്ഞിട്ടൊരു കട തുടങ്ങിയാണ്. അപ്പോൾ നമ്മളെ കാക്ക ഇങ്ങനെ പൊളിച്ചും, കുട്ടിയെ ഇജ്ജ് ഇഞ്ച വീഡിയോ ഒന്ന് എടുത്തോണ്ടാ, ഇജ്ജിങ്ങനെ എല്ലാവരും വീഡിയോ എടുക്കണ്ടല്ലോ, അപ്പോൾ ഇഞ്ച വീഡിയോ ഒന്ന് എടുത്തോണ്ടാ പറഞ്ഞാണ് വിളിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ കട ഒന്ന് പരിചയപ്പെടുത്തി തരട്ടെ. നമ്മൾ വലിയ വലിയ ഷോപ്പുകൾ മാത്രം വീഡിയോ ചെയ്തിട്ടൊരു കാര്യമല്ലല്ലോ. അപ്പോൾ നമ്മളെ കട ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം അയക്കണം. അപ്പോൾ കാക്ക വിളിച്ചപ്പോൾ നമുക്കിത് വരാക്കാൻ പറ്റല്ലോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് ചോദിച്ചോക്കാം. ബാപ്പക്കാനെ കട ഇട്ടത് പോകാ.
ആ.
എന്താ വർത്താനം?
ഇവിടെ ചെങ്ങലമ്പറിൻ്റെ.
എന്താ വർത്താനം ചോദിച്ചതിന് ചെങ്ങലമ്പൻ്റെ ആ, എന്നാ പീടി തുടങ്ങിയേ?
ആ, വർത്താനം പരമസുഖം. ഇവിടെ തുടങ്ങിയിട്ട് 2-3 ദിവസമായി.
എന്തൊക്കെയാ ഉള്ളത്?
എല്ലത് ഇതാ ചെങ്ങലമ്പറിൻ്റെ തൈലം, പിന്നെ തൈലം, ആ ചെങ്ങലമ്പറിൻ്റെ ചമ്മന്തിപ്പൊടി.
ആ, ചെങ്ങലമ്പരൻ്റെ തൈലോ? ആ ആ ആ തൈലത്തിനെ കുറിച്ചൊന്നും പറഞ്ഞാണ്.
എല്ലാ വേദനക്കും പറ്റും. കഴുത്ത് തൊട്ട് കാല് വരെ എല്ലാ ഏത് വേദനക്കും. ഇതിൻ്റെ കാരണം പിന്നെ എല്ല് വേദന, ഡിസ്ക് തേയ്മാനം, പിന്നെ മുട്ട് തേയ്മാനം, പിന്നെ നടുവിൻ്റെ വേദന, പിന്നെ നട്ടെല്ലിൻ്റെ വേദന, പിന്നെ കൈകാല് തരിപ്പ്, പെരുപ്പ്, എല്ലാ സംബന്ധമായ എല്ലാ നമ്മുടെ ശരീരത്തിലെ എല്ലാ സംബന്ധമായ എല്ലാ വേദനക്കും പറ്റും.
ആ ആ ആ ആ പറ്റും. അത് പിന്നെ നമ്മൾ വാങ്ങണതാ?
ഉണ്ടാക്കുന്നതാണ്, ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്.
ആര് തന്നെ?
ആ,
അപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇത് പിന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ആൾ ഇതിനെ നിങ്ങൾ പരീക്ഷിച്ചു കണ്ട് ആണ് ഇപ്പോൾ ഈ പറയുന്നത്?
ഞാൻ പരീക്ഷിച്ചാണ്. എനിക്ക് നടക്കാനും കാലും മുട്ടുമൊക്കെ വേദനയായിട്ട് ഇത് പരീക്ഷിച്ചിട്ട് ഉണ്ടാക്കി തേച്ചിട്ടാണ് എനിക്കിത് വേദനയൊക്കെ സമാധാനം.
ആ ആ ആ ആണ് തന്നെ.
ഞാൻ അതുകൊണ്ടാണ് നടക്കാൻ തുടങ്ങിയത്, മുട്ടുമടങ്ങലൊക്കെ തുടങ്ങിയത് അങ്ങനെയാണ്.
ആ, ഈ ചെങ്ങലമ്പൻ്റെ അറിയുന്ന സാധനം ഈ സാധന.
ആ, ഇതാണ് സാധനം.
ആ, അപ്പം ഇതിൻ്റെ വേരോ എന്താ ഇത് ഉപയോഗിക്കണേ?
ഇതിൻ്റെ പേരല്ല, വള്ളി, ഇലയും വള്ളിയും മൊത്തം ഉപയോഗിക്കാം.
ആ, ഉപയോഗിച്ചുകൊണ്ട് ഇതിപ്പോൾ നമുക്ക് ആളുകൾ ചോദിക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് വെച്ച സാധനമാണ്, കാണാൻ വേണ്ടി വെച്ചാണ് അല്ലേ?
ആ, വെച്ചതാണ്. ആ, ഇത് കാണാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ആ, പിന്നെ അങ്ങനെയാണ് ചെങ്ങലം വേണ്ട.
അപ്പം അങ്ങനെയാണ് ചെങ്ങലമ്പൻ്റെ തൈലം ചമ്മന്തിപ്പൊടിയില്ല.
ആ, ചമ്മന്തിപ്പൊടി.
ഇതെങ്ങനെ യൂസ് ചെയ്യാ?
ഇത് ചമ്മന്തിപ്പൊടിയാണ്. ഇതിങ്ങനെ കഴിച്ചാൽ മതി, ഇതൊന്നും ചെയ്യാല്ല.
തന്നെ.
അതൊരു സ്പൂണേ ഒരാൾക്ക് ദിവസം പാടുള്ളൂ. മരുന്നാണ്, ചമ്മന്തിയാണെങ്കിൽ മരുന്നാണ്.
ആ ആ
ഇത് കൂട്ടാനായിട്ട് ഉപയോഗിച്ചാൽ അല്ലാതെ ഉപയോഗിച്ചാൽ ഇതിങ്ങനെ കഴിച്ചാൽ മതി.
ആ അത് ശരി. ഇതിപ്പോൾ പൊടി രൂപത്തിലല്ല?
ആ, ഇത്
ഒന്ന് ആ അടപ്പം തുറന്നാണ് ഒന്ന് കാണട്ടെ. ഒന്ന് ഒരു പാക്കറ്റ് എടുത്താണ്.
കാൽസ്യനാണ്, കാൽസ്യനാണ്.
കാൽസ്യം.
ആ, ഇത് കാൽസ്യം എന്ന് പറഞ്ഞ സാധനമേ ഉള്ളൂ.
ആ
ഇത് മൊത്തം കാൽസ്യനാണ്.
തന്നെ.
ഇത് ഗർഭിണികൾക്ക്, അല്ല, മുലകൂട്ടുന്ന സ്ത്രീകൾക്ക്, കുട്ടികൾക്ക് മുലക്ക് പിന്നെ കാൽസ്യം എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
ആ
സ്ത്രീകൾക്ക് ആ പാല് കൂടുന്ന സാധനമാണ്.
ആണല്ലേ? ഇത് പൊടിയാണല്ലേ? ആ, ഇത് പൊടിയായിട്ട് ഇത് നമ്മൾ തന്നെ പൊടിച്ചുണ്ടാക്കണാണല്ലേ?
ആ, ഞാൻ ഉണ്ടാക്കിയതാണ്.
ആ, പിന്നെ വേറെ പിന്നെ നമ്മളടുത്ത് ചുക്കാപ്പി, ആംപ്ലേറ്റ് അങ്ങനെയൊക്കെ ഉണ്ട്.
ചുക്ക് കാപ്പി, ആംപ്ലേറ്റ്, പിന്നെ കാര്യം അങ്ങോട്ട്
പിന്നെ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് പരിചയപ്പെടുത്താനുള്ള അങ്ങോട്ട് ഇടയ്ക്ക്. പിന്നെ ഇവിടെ പ്രധാനമായിട്ട് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള ടാർപോളിംഗ് ആണ്. അതായത് പല സൈസിലെ അല്ലേ?
ടാർപോളിനാണ്. പല സൈസ്, ആ പല ക്വാളിറ്റിയിൽ.
ആ, പല ക്വാളിറ്റിയിലുണ്ട്.
ആ, ഇതാണ് സാധനം.
ഇതിൻ്റെ കനം വരുന്നത് 400 GSM ഉള്ള പായി.
ഇതിൻ്റെ കനം 400.
അത് എല്ലാ സൈസിലും ഉണ്ടോ ഏകദേശം?
ആ, 400, 300, 200.
ആ ആ, അതായത് GSMന്റെ കണക്കാണ് പറയേണ്ടത് കേട്ടോ. 200, 300, 400 തോതിലാണ് ഇതിൻ്റെ കനം വരുന്നത് പായിൻ്റെത്.
പിന്നെ ഇത് 400 GMൻ്റെ ആണ്.
ആ ആ, GSM.
ഇത് 200 GMൻ്റെ ആണ്.
ആ ആ, ഡബിൾ കോട്ട്.
ഇതിൻ്റെ ഇത് ഡബിൾ കോട്ടാണ്.
ആ, ഒക്കെ ഓരോ പല സൈസിനുള്ളതുണ്ട്, അവൈലബിൾ ആണ് കേട്ടോ.
ഉള്ളു. ആ, ഇതാ എന്താണ് ഡബിളാണ് കേട്ടോ.
ആ, ഒരു ഭാഗം നീല, ഒരു ഭാഗം മറ്റേ ഗ്രേ കളർ വൈറ്റ് വരുന്നത് അല്ലേ?
ആ,
അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു സംരംഭം നമ്മളെ പൂങ്ങോട്ടങ്ങാടിയിൽ നമ്മളെ വാപ്പൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പോൾ പ്ലാസ്റ്റിക് വേണ്ടി വരും. പ്രത്യേകിച്ച് പറയാനുള്ളത് തൈലം മൂപ്പര് 100% ഗ്യാരണ്ടി പറയുന്ന തൈലം. അപ്പോൾ ഈ തൈലാണ് മെയിനായിട്ട് മൂപ്പര്, അത് മൂപ്പര് തന്നെ കണ്ടുപിടിച്ച സാധനം. മൂപ്പരെ രോഗങ്ങൾ മാറാൻ വേണ്ടി കണ്ട് ചെയ്തതാണ്. അപ്പോൾ തൈലത്തിന് ആവശ്യക്കാരുണ്ടെങ്കിൽ മൂപ്പര് നമ്പർ ഉണ്ടാവും, ഇതിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഉണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. പൂങ്ങോട്ടങ്ങാടി തന്നെയാണ് നമ്മൾ കട. നമ്മൾ വലിയ വലിയ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലത്തെ കുഞ്ഞു സംരംഭങ്ങളൂടി നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ആവശ്യക്കാർ അതേപോലെ തന്നെ റെയിൻകോട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ.
പിന്നെ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് എത്ര GSM ആണ് ഈ പായി?
ഈ പായ് 300.
300. ഇത് ഉള്ളും പുറം ഒരേ കളർ തന്നെ?
അല്ലല്ല, ഉള്ളു നീലയാണ്. ഇപ്പം കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം.
ഉള്ളും നീല. ആ ആ ആ
ഇത് 300 ആണ്.
ആ
ഇത് പായിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതാ കാണാം.
ആ ഇത് നേരെ തിരിച്ചാട്ടോ. പായിൻ്റെ ഉൾഭാഗം നീല കളറും പുറം വെള്ള കളറുമാണ്. അപ്പൊ എന്താ പറയാനുള്ളത് വെച്ചാൽ ഇങ്ങനെ ദാർപ്പായി അല്ല കട്ടിയുള്ള ദാർപ്പായി വേണ്ടി വരും. അതേപോലെ തന്നെ വേദന, മുട്ടുവേദന, കായ്കാൽ കടച്ചിലും മരവിപ്പ് അല്ലേ, എല്ലാ ആവശ്യക്കാർക്കുള്ള പിന്നെ തൈലം ഇവിടെ അവൈലബിൾ ആണ്.
ഇത് എല്ലാ
വാപ്പാക്കാരൻ്റെ നമ്പർ ഉണ്ടാവും, വിളിച്ചോളി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഇത് കോയമ്പത്തൂർ വിലക്കാണ് വിൽക്കുന്നത്.
എങ്ങനെ? ആ പായ്ക്ക് അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട് അത്ര.
കോയമ്പത്തൂർ വിലക്ക്.
കോയമ്പത്തൂർ റേറ്റിലാട്ടോ ദാർപ്പായി വിൽക്കണത്. അങ്ങനെ ഉണ്ടോ? ഇതിന്റെ വില ഒന്നും എനിക്കറിയില്ല കേട്ടോ.
കോയമ്പത്തൂർ വിലക്കാണ് വിൽക്കണത്.
ആണല്ലേ? അതെന്താ ഇങ്ങനെ ഒക്കെ കൊടുക്കണത്?
ഇതിങ്ങനെ കൊടുക്കാൻ ഞാൻ അവിടുന്ന് ഇതേപോലെ കൊണ്ടുവന്നാണ്.
ആണോ?
ഇവരവിടെ വിൽക്കണ വിലയാണ് ഇതിന്.
ആ ആ ആ
ഈ പിന്നെ 300 GM പിന്നെ 12 9-ന് 570 ഉറുപ്പ്യാണ് ഇതിന്.
ആ 300 GSM ഇവിടെ ഇതിനെ കണക്ക് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. 300 GSM പായ്ക്ക് 12 9-ന് 570 ഉറുപ്പ്യ. പിന്നെ അതിൻ്റെ 200 GSMൻ്റെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ട്, അതിൻ്റെ കണക്കുകൾ ഇതിലുണ്ട്. എനിക്കിതിനെ പറ്റി അറിയില്ല, ഇതിൽ നോക്കിക്കോളി. അപ്പോൾ പറയാനുള്ളത് വെച്ചാൽ ദാർപ്പായികളുണ്ട്, അതേപോലെ തന്നെ തൈലമുണ്ട്. എല്ലാവരും വരിക, ആവശ്യക്കാർ വിളിക്കുക, പുറത്തുള്ളവരൊക്കെ വിളിച്ചുകാണ്ട് വന്നോളി, നല്ല തൈലം കിട്ടും. പിന്നെ മഴക്കാലമാണ്, ചുക്കാപ്പി ആംപ്ലേറ്റും അതും ഉണ്ട്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.